പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് അടുത്തുവരുമ്പോൾ മുസ്ലിം ലീഗ് കേന്ദ്രങ്ങളിൽ ഇപ്പോൾ തുറന്നു പറയാതെ നടക്കുന്ന ഒരു കാര്യമുണ്ട്: സുന്നി വിഭാഗവുമായി ഉണ്ടാകുന്ന അകലം. ഈ പ്രശ്നം ചെറുതല്ല. ചില മേഖലകളിലത് വോട്ടറുടെ മനസ്സിലെ യഥാർത്ഥ മാറിവരവായി മാറിക്കൊണ്ടിരിക്കുന്നു. ലീഗിന്റെ പരമ്പരാഗത വോട്ടർ ബാങ്കിൽ തന്നെയാണ് ഈ എതിർപ്പ് വളരുന്നത് എന്നുള്ളത് തന്നെയാണ് ലീഡർഷിപ്പിനെ ഏറ്റവും കൂടുതൽ ആശങ്കയിലാക്കുന്നത്. സുന്നി വോട്ടർമാരുടെ ഈ നേർവിരുദ്ധ നിലപാട് ടൈറ്റ് മത്സരമുള്ള വാർഡുകളിൽ ലീഗിന് തീർത്തും ക്ഷീണവും ചിലയിടങ്ങളിൽ നേരിട്ടുള്ള നഷ്ടവും ഉണ്ടാക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ലീഡർഷിപ്പ് പുറത്തേക്ക് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോഴും നിലത്ത് പ്രവർത്തിക്കുന്ന ചില പ്രവർത്തകരുടെ അഭിപ്രായം മറ്റൊന്നാണ്. ഈ പ്രാവശ്യം കാര്യങ്ങൾ മുമ്പത്തെപ്പോലെ അടുപ്പമല്ല. സുന്നി സമൂഹത്തിന്റെ അകലം എളുപ്പത്തിൽ പൊരുത്തപ്പെടുത്താൻ പറ്റാത്ത അവസ്ഥയാണ്. ചില പ്രധാന കേന്ദ്രങ്ങളിൽ സുന്നി വോട്ടർമാർ മൗനം പാലിക്കുന്നതും ലീഗിന് വലിയ മുന്നറിയിപ്പായി മാറിയിരിക്കുന്നു. ഒടുവിൽ പറഞ്ഞാൽ, ഈ എതിർപ്പ് പരിഹരിക്കാതിരുന്നാൽ ലീഗ് ഈ തിരഞ്ഞെടുപ്പിൽ മുമ്പ് കണക്കാക്കിയതിനേക്കാൾ കനത്ത ക്ഷീണം നേരിടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.